ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Kerala PSC 30/11/2023-ലെ ഗസറ്റിൽ 3/1/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് LD clerk എന്ന് പറയുന്ന തസ്തിക. അതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി നാളെയാണ്. അപ്പോൾ അപേക്ഷിക്കാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് നാളെ അവസാനിക്കുന്ന ഏതെല്ലാം നോട്ടിഫിക്കേഷൻസ് ആണുള്ളത് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നു കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഭാഗത്താണ് നോട്ടിഫിക്കേഷൻസ് എല്ലാം പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ 30/11/2023-ന്റെ ഗസറ്റിൽ കാറ്റഗറി നമ്പർ 494/2023 മുതൽ 519/2023 വരെ ഉള്ള നോട്ടിഫിക്കേഷൻ, ഏകദേശം 25ഓളം നോട്ടിഫിക്കേഷൻസ് ആണ് 3/1/2024-ന് അവസാനിക്കുന്നത്, അതായത് നാളെ അവസാനിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് വിമൺ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ കാറ്റഗറി നമ്പർ 502/2023. അതുപോലെ തന്നെ ക്ലർക്ക്, വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേണ്ടിയിട്ട് ക്ലർക്ക് തസ്തികയിൽ ഏകദേശം 5000-ത്തിലധികം ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ റിക്രൂട്ട്മെൻറ്റ് തന്നെ ഏകദേശം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ക്ലർക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എത്ര വേക്കൻസികളാണ് എത്ര ആളുകൾക്കാണ് അതിൻ്റെ അഡ്വൈസ് ലഭിച്ചതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിൽ ഒന്നാണ്. പിന്നെ വരുന്നത് നമുക്ക് ഓരോ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ടത് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റ് ഉണ്ട് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ. കേരള ബാങ്കിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കാറ്റഗറി നമ്പർ 500/2023 കാറ്റഗറി നമ്പറിൽ ഈ ഒരു വിജ്ഞാപനമുണ്ട്. അത് നിങ്ങൾക്ക് നാളെയാണ് അവസാനിക്കുന്നത്. പിന്നെ women civil excise officer trainee വിഭാഗത്തിലേക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കാറ്റഗറി നമ്പർ 502/2023, അതും നാളെയാണ് അവസാനിക്കുന്നത്. പിന്നെ ക്ലർക്ക് തസ്തികയിലേക്ക് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷ 503/2023 കാറ്റഗറി നമ്പറിലാണ്. അത് നിങ്ങൾ മറക്കണ്ട. കാരണം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇനി അപേക്ഷിച്ചില്ലെങ്കിൽ ഏജ് ഓവറാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ക്ലർക്ക് തസ്തികയിലേക്ക് ഇനി 3 വർഷം കഴിഞ്ഞാലായിരിക്കും ഇതിൻ്റെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ നടക്കുക. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. ബാക്കിയുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്, കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.